ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ ഹിന്ദിയിൽ ബേർഡ്സിൻ്റെ നെയിംസ് നമുക്ക് പഠിക്കാം. സ്റ്റാർട്ട് ചെയ്യാം. മയിൽ, പീകോക്കിനെ ഹിന്ദിയിൽ മോർ എന്നാണ് പറയുക, മോർ. കാക്കയെ, ക്രോനെ ഹിന്ദിയിൽ കൗവ എന്നാണ് പറയുന്നത്, കൗവ. കോഴി, ഹെന്നിനെ ഹിന്ദിയിൽ മുർഗി എന്നാണ് പറയുന്നത്, മുർഗി. തത്ത, പാരറ്റ്. പാരറ്റിനെ ഹിന്ദിയിൽ തോത്ത എന്നാണ് പറയുന്നത്, തോത്ത. താറാവ്, ഡക്കിനെ ഹിന്ദിയിൽ ബത്തക് എന്നാണ് പറയുക, ബത്തക്. കുരുവി, സ്പാരോ. സ്പാരോവിനെ ഹിന്ദിയിൽ ഗൗരയ്യ എന്നാണ് പറയുക, ഗൗരയ്യ. മൂങ്ങ, ഔളിനെ ഹിന്ദിയിൽ ഉല്ലു എന്നാണ് പറയുന്നത്, ഉല്ലു. പ്രാവ്, പീജിയനെ ഹിന്ദിയിൽ കബൂത്തർ എന്നാണ് പറയുന്നത്, കബൂത്തർ. ഹംസ, സ്വാനിനെ ഹിന്ദിയിൽ ഹംസ് എന്നാണ് പറയുക, ഹംസ്. പരുന്ത്, ഈഗളിനെ ഹിന്ദിയിൽ ചീൽ എന്നാണ് പറയുന്നത്, ചീൽ. അപ്പോൾ ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട എല്ലാ ബേർഡ് നെയിംസും ഓർത്ത് വയ്ക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും പരിചയപ്പെടുന്ന പുതിയ പുതിയ വാക്കുകൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. എല്ലാ ദിവസവും 10 വാക്കുകളെങ്കിലും പഠിക്കാൻ ശ്രമിക്കൂ. ഫ്ലുവൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഹിന്ദിയിൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank.